തിരുവനന്തപുരത്ത് നിന്ന് 2009 മുതൽ തുടർച്ചയായി കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ വിജയിക്കുന്ന shashi tharoor എന്ന സോ കോൾഡ് വിശ്വപൗരൻ Kerala ത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ മുഴുവൻ ശരിക്കും വഞ്ചിച്ചിരിക്കുകയാണ്. തുടർച്ചയായി നരേന്ദ്രമോദിയെയും BJP സർക്കാരിനെയും പുകഴ്ത്തുന്ന തരൂർ താൻ ജയിച്ച ആദ്യമായി ഇന്ത്യൻ പാർലമെന്റ് കണ്ടത് കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിലാണെന്ന് ഇടയ്ക്കൊക്കെ മറന്നു പോകുന്നുണ്ട്. മോദി മികച്ച നേതാവാണെന്നും രാജ്യത്ത് ശുഭകരമായ മാറ്റങ്ങൾ നടക്കുകയാണെന്നും അന്താരാഷ്ട്ര വേദികളിൽ മികച്ച ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി പോലും മതിയാകാതെ വരും. എന്തിനു വേണ്ടിയാണ് തരൂർ ഇങ്ങനെ മുട്ടിലിഴയുന്നത് എന്നറിയില്ല. പക്ഷേ അദ്ദേഹം സംഘപരിവാറിന് പൂർണ്ണമായും വിധേയപ്പെട്ടു എന്നത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. രമേശ് ചെന്നിത്തലയൊക്കെ പോലെ കറകളഞ്ഞ കോൺഗ്രസ്സുകാർക്ക് പോലും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാവാൻ കഴിയാത്ത ഈ നാട്ടിൽ shashi tharoor ഇനെ പോലെ 2009 മാത്രം കോൺഗ്രസിലെത്തിയ ഒരാളെ ആ പദവിയൊക്കെ നൽകി അലങ്കരിച്ച കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. മോദി സർക്കാർ പറഞ്ഞതിലും 20 ലക്ഷത്തിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നമ്മുടെ നാട്ടിലെ കോവിഡ് കാലത്തെ മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ലേഖനമെഴുതി, അതും മികച്ച ഇംഗ്ലീഷിൽ ലേഖനമെഴുതി പുകഴ്ത്തുന്ന തരൂർ നമ്മുടെ അബ്ദുള്ള കുട്ടിയെ പോലും നാണിപ്പിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തരൂർ ഒരു തുടക്കമാണ്. കോൺഗ്രസിൽ നിന്ന് ഇനിയും BJPയിലേക്ക് നിരവധി രാഷ്ട്രീയ തൊഴിലാക്കിയവർ കൂടുമാറും. Kerala ത്തിലെ മുഖ്യ പ്രതിപക്ഷമായി BJP നേതൃത്വം നൽകുന്ന മുന്നണി മാറും എന്ന കാര്യം ഉറപ്പാണ്. അന്ന് ആ മുന്നണിയിൽ shashi tharoor ഉണ്ടായാലും ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല. 2009 shashi tharoor Indian രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ രംഗപ്രവേശനം ചെയ്യുന്നത്. അന്ന് ഭരണത്തിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ സർക്കാരിൽ അവർ അദ്ദേഹത്തെ മന്ത്രി ഉൾപ്പെടെ ആക്കിയതാണ്. അതിനൊക്കെ ഇപ്പോൾ shashi tharoor പ്രത്യുപകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന പ്രതീതി തിരുവനന്തപുരം മണ്ഡലത്തിൽ ആകെ ഉയർന്നപ്പോൾ തരൂരിന് വോട്ട് നൽകിയ തിരുവനന്തപുരത്തെ ഇടതുപക്ഷക്കാർ കൂടിയായ മുഴുവൻ മതേതര വിശ്വാസികളെയും തരൂർ വഞ്ചിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഇതേ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മറ്റൊരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, പന്ന്യൻ രവീന്ദ്രൻ, ഒരു കറകളഞ്ഞ സഖാവ്. ആ സഖാവ് ജയിച്ചിരുന്നെങ്കിൽ ഇനി കോടികൾ നൽകിയാലും BJPയെ പുകഴ്ത്തി ഒരു വരി ആ നാവിൽ നിന്നോ ആ പേനയിൽ നിന്നോ പുറത്തു വരില്ലായിരുന്നു.
പന്ന്യൻ രവീന്ദ്രന് പകരം ശശി തരൂരിനെ തെരഞ്ഞെടുത്ത തിരുവനന്തപുരം നിവാസികൾക്കാണ് പിഴച്ചുപോയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്ത വിശ്വപൗരന്റെ ഇതുപോലെയുള്ള വഞ്ചനകളുടെ കഥയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.